Hello friends, Ujwal PSC കോച്ചിങ്ങിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വരാൻ പോകുന്ന PSC പരീക്ഷകളിലെല്ലാം തന്നെ ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഏറ്റവും പുതിയ നിയമനങ്ങളാണ്. ദേശീയ തലത്തിൽ നടത്തപ്പെട്ടിട്ടുള്ള നിയമനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ മാത്രം നിയമനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു വീഡിയോ കൂടി ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. എല്ലാ ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു വീഡിയോയിൽ പരമാവധി വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, റിസർവ് ബാങ്കിന്റെ ഗവർണറായി നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണെന്നാണ്. ഏറ്റവും പുതിയ RBIയുടെ ഗവർണർ, 26-ാമത്തെ RBIയുടെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഓപ്ഷൻ എ ആണ് ഉത്തരം. സഞ്ജയ് മൽഹോത്രയാണ് RBIയുടെ പുതിയ ഗവർണറായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി. RBI നിങ്ങൾക്കറിയാം, RBIയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് മുംബൈയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ചത് 1935 ഏപ്രിൽ 1-നാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. RBIയുടെ ആദ്യത്തെ ഇന്ത്യൻ ഗവർണറായിരുന്നു CD Deshmukh. ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. RBI ഗവർണറാണ് എല്ലാ നോട്ടിലും ഒപ്പിടുന്ന വ്യക്തി. പക്ഷെ ഒരു രൂപയുടെ നോട്ടിൽ മാത്രം ഒപ്പിടുന്നത് ധനകാര്യ സെക്രട്ടറിയാണ്, ഫിനാൻസ് സെക്രട്ടറിയാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരുപാട് പോയിന്റ്സ് പറയുന്നുണ്ട്, എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ISROയുടെ ചെയർമാൻ ആരാണെന്നാണ്. ഇമ്പോർട്ടന്റ് ആണ്, ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. ISROയുടെ ചെയർമാനൊക്കെ സ്ഥിരം PSCക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഓപ്ഷൻ എ V Narayanan. ISRO ഈ അടുത്ത് ഒരു ചരിത്രം കുറിച്ചിട്ടുണ്ട്, 100-ാമത്തെ വിക്ഷേപണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ് ISROയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ. ISROയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ബാംഗ്ലൂരാണ്. 1969-ലാണ് ISRO ആരംഭിച്ചത്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡൻറ്റ്. ICC അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ, ഇതിന്റെ പുതിയ പ്രസിഡൻ്റാണ് ഓപ്ഷൻ സി ജയ് ഷാ. ICCയുടെ ആസ്ഥാനം ദുബായിലാണ്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. നാലാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്നാണ്. സ്ഥിരം ചോദ്യമാണ്, PSCയുടെ സ്ഥിരം ചോദ്യങ്ങളിൽ ഒന്നാണിത്. മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ഒന്നുകിൽ ദേശീയ തലത്തിലുള്ളത് ചോദിക്കാം, അല്ലെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണർ ആരാണെന്നായിരിക്കും ചോദിക്കുക. രണ്ടും പ്രത്യേകം ഓർത്തിരിക്കുക. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ രാമസുബ്രഹ്മണ്യനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മറ്റുള്ള ഓപ്ഷൻസ് കൂടി ശ്രദ്ധിക്കുക, അതും ഇമ്പോർട്ടന്റ് ആണ്. ഇക്ബാൽ ലാൽ പുരിയ, PSC പഠിക്കുന്നവർക്കറിയും, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനാണ്. വിജയ കിഷോറാണ് വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ. രണ്ട് ഓപ്ഷനുകളും ഇമ്പോർട്ടന്റ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, UPSCയുടെ, UPSC എന്നുള്ളത് നൽകിയിട്ടില്ല, ക്ഷമിക്കണം, UPSCയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണെന്നാണ്. UPSCയുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ പ്രീതി സുധനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പ്രീതി സുധനാണ് ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആയിട്ടുള്ള വ്യക്തി.
ആറാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ CAG ആരാണെന്നാണ്. CAG നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, കൺട്രോളർ കം ഓഡിറ്റർ ജനറലാണ് CAG എന്ന് വിളിക്കുന്നത്. CAGയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഒരുപാട് തവണ PSCക്ക് ചോദിച്ചിട്ടുണ്ട്. CAGയുടെ കൺട്രോളറല്ല, കംട്രോളറാണ്. അതായത് പേഴ്സൺ who issue മണി, അതാണ് കൺട്രോളർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വരുന്നത്. നിലവിലെ CAG ആയിട്ടുള്ള വ്യക്തി സഞ്ജയ് മൂർത്തിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കെ സഞ്ജയ് മൂർത്തിയാണ് നിലവിലെ CAG. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി CAG ആണെന്ന് പറഞ്ഞ വ്യക്തി ഡോക്ടർ BR Ambedkar ആണ്. അതായത് പണം ഇഷ്യൂ ചെയ്യുന്നവനാണ് CAG. പക്ഷെ നിലവിലെ ഓഡിറ്റർ എന്നുള്ള ജോലി മാത്രമേ ഇന്ത്യയിലെ CAGക്ക് നൽകിയിട്ടുള്ളൂ. ഇതെല്ലാം അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള വിവരങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ CAG ആരാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഭരണഘടന ആർട്ടിക്കിൾ 148 ആണ്, അതുകൂടി ഓർത്തിരിക്കുക. ഏഴാമത്തെ ചോദ്യം, 51-ാമത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, 51-ാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഓപ്ഷൻ എ സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്നയാണ് നിലവിലെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള വ്യക്തി. ഇതിനു മുൻപ് 50-ാമത്തെ വ്യക്തിയായിരുന്നത് YV ചന്ദ്രചൂഡായിരുന്നു. YV ചന്ദ്രചൂഡിന് ശേഷം വന്നതാണ്, ഒക്ടോബർ മാസത്തിലാണ് ഏകദേശം ഇദ്ദേഹം ചാർജ് എടുത്തിട്ടുള്ളത്, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. എട്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആരാണെന്നാണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സണാണ് ഓപ്ഷൻ എ വിജയ കിഷോർ. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വിജയ കിഷോറാണ് നിലവിലെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനായിട്ടുള്ളത് രാമസുബ്രഹ്മണ്യനാണ്. ഈ ഒരു കാര്യം കൂടി അഡീഷണൽ ആയിട്ട് ഓർത്തിരിക്കുക. വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ PSCയുടെ സ്ഥിരം ചോദ്യങ്ങളാണ്. ഒമ്പതാമത്തെ ചോദ്യം, നിലവിലെ കരസേനാ മേധാവി ആരാണെന്നാണ്. ഒരു പക്ഷേ PSCക്ക് ചോദിക്കാം. നിലവിൽ കരസേനാ മേധാവിയായിട്ടുള്ള വ്യക്തി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഉപേന്ദ്ര ദ്വിവേദിയാണ് നിലവിൽ കരസേനയുടെ മേധാവി. പത്താമത്തെ ചോദ്യം, മൂന്നാം തവണയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് ചുമതലയേറ്റ വ്യക്തി ആരാണെന്നാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, അജിത് ഡോവൽ. അജിത് ഡോവലാണ് നിലവിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് മൂന്നാം തവണയും ചുമതലയേറ്റ വ്യക്തി. 11-ാമത്തെ ചോദ്യം, 16-ാമത് ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണെന്നാണ്. 16-ാമത് ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായിട്ടുള്ളത് അരവിന്ദ് പനഗരിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഫിനാൻസ് കമ്മീഷൻ ചെയർമാൻമാർ സ്ഥിരം ചോദിക്കാറുണ്ട്. ഇതിനു മുൻപ് 15-ാമത് ധനകാര്യ കമ്മീഷനായിരുന്നു, അതിൽ NK Singh ആയിരുന്നു ചെയർമാനായിരുന്നത്. 12-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാണെന്നാണ്. നിലവിലുള്ള അറ്റോർണി ജനറൽ R വെങ്കിട്ടരമണിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് ഒരു ലോയറുടെ പോസ്റ്റാണ് വരുന്നത്. അതായത് രാഷ്ട്രപതിക്കും സർക്കാരിനുമെല്ലാം ഉപദേശം നൽകുന്ന ലോയറാണ് അറ്റോർണി ജനറൽ. 13-ാമത്തെ ചോദ്യം, നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നാണ്. നിലവിലെ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സിമാരിയയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഹീരാലാൽ സിമാരിയാണ് നിലവിലെ വിവരാവകാശ കമ്മീഷണർ. ദേശീയ വിവരാവകാശ കമ്മീഷണറാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരം കമ്മീഷണറുകൾ സ്ഥിരം ചോദിക്കാറുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ, ദേശീയ വനിതാ കമ്മീഷൻ്റെ ചെയർമാൻ, വിവരാവകാശ കമ്മീഷണർ, സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ, ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ചാർട്ട് എഴുതി പഠിച്ചു വയ്ക്കുക. 14-ാമത്തെ ചോദ്യം, ചാരസംഘടനയായിട്ടുള്ള റോയുടെ നിലവിലെ തലവൻ ആരാണെന്നാണ്. നിലവിൽ റോയുടെ തലവനായിട്ടുള്ള വ്യക്തി രവി സിൻഹയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 15-ാമത്തെ ചോദ്യം, ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണെന്നാണ്. ദേശീയ ഹരിത ട്രിബ്യൂണലാണ് NGT, National Green Tribunal. NGTയുടെ നിലവിലെ ചെയർമാനായിട്ടുള്ളത് റിട്ടയേർഡ് ജസ്റ്റിസ് ആണ്, ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. 16-ാമത്തെ ചോദ്യം, ടാറ്റ ട്രസ്റ്റിൻ്റെ പുതിയ ചെയർമാൻ ആരാണെന്നാണ്. ടാറ്റ ട്രസ്റ്റ് രത്തൻ ടാറ്റയ്ക്ക് ശേഷം നിലവിലെ പിൻഗാമിയായിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻ ഡി നോയൽ ടാറ്റയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 17-ാമത്തെ ചോദ്യം, നിലവിലെ സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ ആരാണെന്നാണ്. നിലവിലെ CVC നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തി AS രാജീവാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. AS രാജീവാണ് നിലവിലെ CVC, central vigilance commissioner. മറ്റുള്ള എല്ലാ നിയമനങ്ങളും 5 വർഷം അല്ലെങ്കിൽ 6 വർഷമാണ് കാലാവധി വരുന്നത്. പക്ഷേ CVC മാത്രം 4 വർഷക്കാലത്തേക്കാണ് നിയമനം നടക്കുന്നത്. ഈ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. 18-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ സോളിസിറ്റർ ജനറൽ ആരാണെന്നാണ്. സോളിസിറ്റർ ജനറൽ അറ്റോർണി ജനറലിന് താഴെ വരുന്നൊരു പോസ്റ്റാണ്. നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 19-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ CBI director ആരാണെന്നാണ്. CBIയുടെ ഇപ്പോഴത്തെ ഡയറക്ടർ ഓപ്ഷൻ എ പ്രവീൺ സൂദ്. 20-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിലെ ഡയറക്ടർ ആരാണെന്നാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സ്ഥിരം പേപ്പറിൽ കാണാറുണ്ട്, ED. നിലവിൽ EDയുടെ ഡയറക്ടറായിട്ടുള്ളത് രാഹുൽ നവീനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 21-ാമത്തെ ചോദ്യം, നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണെന്നാണ്. ഇപ്പോഴത്തെ cabinet secretary option A TV സോമനാഥനാണ്. Cabinet സെക്രട്ടറിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജോലി എന്ന് പറയുന്നത്. ഉയർന്ന പദവിയിലുള്ള വ്യക്തിയാണ് ക്യാബിനറ്റ് സെക്രട്ടറി. സംസ്ഥാനങ്ങളിലാണെങ്കിൽ ചീഫ് സെക്രട്ടറി വരും. TV Somanathan IAS ഓഫീസറാണ്, ഗുജറാത്തിൽ നിന്നുള്ള വ്യക്തിയാണ് അദ്ദേഹം. 22-ാമത്തെ ചോദ്യം, ലോക്പാലിൻ്റെ നിലവിലെ അധ്യക്ഷൻ ആരാണെന്നാണ്. ദേശീയ തലത്തിലുള്ള അഴിമതി അന്വേഷണ ഏജൻസിയായിട്ടുള്ള ലോക്പാലിലെ നിലവിലെ അധ്യക്ഷനാണ് അജയ് മാണിക്രാവു. ഓപ്ഷൻ എ ആണ് ഉത്തരം. അജയ് മാണിക്രാവു ആണ് ഇപ്പോഴത്തെ ലോക്പാൽ. 23-ാമത്തെ ചോദ്യം, നബാർഡിൻ്റെ നിലവിലെ ചെയർമാൻ ആരാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണിത്, കാരണം ഇപ്പോഴത്തെ നബാർഡിൻ്റെ ചെയർമാൻ ഒരു മലയാളിയാണ്. ഓപ്ഷൻ എ KV ഷാജിയാണ് ഇപ്പോഴത്തെ നബാർഡിൻ്റെ ചെയർമാൻ. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും ബിരുദം കഴിഞ്ഞ വ്യക്തിയാണ് KV Shaji. 24-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാകുന്ന ആദ്യ വനിത ആരാണെന്നാണ്. ആദ്യമായിട്ടാണ് IOA, Indian Olympic Association, ഇതിൻ്റെ ഒരു പ്രസിഡൻറ്റ്, വനിതാ പ്രസിഡൻ്റായിട്ട് വരുന്നത്. അത് മറ്റാരുമല്ല, മലയാളികൾക്ക് അഭിമാനമായിട്ടുള്ള PT Usha തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നമ്മൾ ഇതുവരെ 24 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാ ചോദ്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.